ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ തേങ്ങ വെച്ചിട്ട് ഒരു പരിപാടിയാണ്. തേങ്ങയല്ല, തേങ്ങ വെള്ളം വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. വേറൊന്നുമല്ല, കള്ളുണ്ടാക്കാൻ പോവുകയാണ്. കള്ളപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കള്ള് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളത് നോക്കാം. തേങ്ങ നമ്മുടെ എല്ലാ വീട്ടിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ പൊട്ടിച്ച് നമ്മൾ തേങ്ങ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ കള്ളുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
ഞാനൊരു 5 തേങ്ങ പൊട്ടിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്.
5 തേങ്ങയുടെ വെള്ളം കൊണ്ട് നമ്മൾ കള്ളുണ്ടാക്കാൻ പോകണേ. അപ്പോൾ കുറച്ച് തേങ്ങ വെള്ളത്തിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കി തേങ്ങയുടെ വെള്ളവും കൂടി നമ്മൾ ഒന്ന് അരിച്ച് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി ഒരു കഴുകി വൃത്തിയാക്കിയ ഒരു ബോട്ടിലേക്ക്
ഒഴിച്ച് വെക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ തേങ്ങാ വെള്ളമൊക്കെ നമ്മൾ അരിച്ച് വേണം എടുക്കാനായിട്ട് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു
ചകിരിയുടെ വേസ്റ്റൊക്കെ കാണുമല്ലോ.
എന്നിട്ട് നമ്മൾ ഈ ബോട്ടിൽ നല്ലതായിട്ടൊന്ന് ഒരടപ്പിട്ടൊന്ന് ടൈറ്റായിട്ടൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് നമ്മളൊരു 24 അവേഴ്സ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അത് കഴിഞ്ഞെടുത്ത് നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള കള്ള് റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കളർ തന്നെ മാറിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് വാങ്ങിക്കുന്ന കള്ള് പോലെ. അത് ഞാനൊന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു കുറച്ച് മട്ടൊക്കെ തങ്ങി നിൽക്കും. അതൊക്കെ കളഞ്ഞിട്ട് ഞാനൊരു 2 കുപ്പിയിലേക്ക് അരിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് കള്ളെടുത്തിട്ട് പാലപ്പത്തിന് നമ്മൾ സാധാരണ അരയ്ക്കുന്ന പോലെ അരിയും കുറച്ച് തേങ്ങയും കള്ളും ഒരു അല്പം പഞ്ചസാരയും ഉപ്പുമൊക്കെ കൂടെ ഇട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതുപോലെ നല്ല പൊങ്ങി അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കൂടെ ഒന്ന് ഇരിക്കട്ടെ, ഒരു 1-1.5 മണിക്കൂറും കൂടെ ഇരിക്കട്ടെ, രാവിലെ എന്നാൽ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പള്ളിയിൽ നിന്ന് വന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ ദേ പാത്രം നിറഞ്ഞ് നല്ല ഫെർമെൻറ്റേഷനൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ പാലപ്പത്തിൻ്റെ മാവ് കണ്ട് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഞാനൊരു തവി എടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് പാലപ്പം ചുടാൻ തുടങ്ങി. അപ്പം നല്ല വല വല പോലെ നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് പാലപ്പം റെഡിയായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പാലപ്പോ വെള്ളയപ്പോ വട്ടയപ്പോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കള്ള് ഇങ്ങനെ ഉണ്ടാക്കി എടുത്താൽ മതി. നമ്മൾ ഈസ്റ്റ് ഇട്ടൊന്നും ഉണ്ടാക്കണ്ട, ഒരു കെമിക്കലും ഇല്ലാതെ നാച്ചുറലായിട്ടുള്ള കള്ള് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുത്ത് നമുക്ക് പാലപ്പം ചുടുവോ കള്ളപ്പം ചുടുവോ വട്ടയപ്പത്തിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു പാലപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അപ്പോൾ നെക്സ്റ്റ് ടൈം വീട്ടിൽ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇതുപോലെ കള്ളുണ്ടാക്കിയിട്ട് അപ്പമൊക്കെ റെഡിയാക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ, നമ്മുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.
അതേപോലെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.